അപ്പോൾ നമ്മളിതാ മുരുകൻ ഇഡ്ഡലിയിൽ വന്നു. മുരുകൻ ഇഡ്ഡലി വന്നിട്ട് ടി നഗറാണ് കേട്ടോ അത്. എന്നിട്ട് നമ്മൾ ബൊഫെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബൊഫെ ഇനി ഒന്ന് പറഞ്ഞെടുക്കൂ നോക്കട്ടെ.
നമ്മൾ വന്നിട്ട് അമ്പലത്തിലൊക്കെ തൊഴുതു, ടി നഗർ വന്നു, മുരുകൻ ഇഡ്ഡലിയിൽ ബൊഫെ ഓഫർ ഇട്ടിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അത് കഴിക്കാൻ പോണ്. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ ഇനി കാണിക്കാം.
ഓക്കെ, അവിടെ ഭയങ്കര തിരക്കാണ്.
ഇല്ലില്ല, തിരക്കൊന്നുമില്ല, എല്ലാവർക്കും ടേബിൾ ഉണ്ട് കേട്ടോ. ആയിത്തൊന്ന് വിളിച്ച് പറയും. ദിയ ഇതാ ബില്ലുന്നാ.
വെങ്കടേശ്വര അമ്പലമാണ്. നമ്മൾ തൊഴുതു. അതോ കണ്ടോ, ഭഗവാൻ അകത്തുണ്ട്.
കൃഷ്ണൻ.
കൃഷ്ണൻ ഞങ്ങൾ വരാൻ പറ. ഇതാ കൃഷ്ണൻ. കൃഷ്ണന് മൈൻഡില്ല. കൃഷ്ണ, ഹായ് കൃഷ്ണ, ഹായ് சொல்லுங்க.
അവിടെ നോക്കാം, കുട്ടി തൊഴുകയാണ്.
ആ കുട്ടിക്ക്
അടുത്തതാവണം, അടുത്ത കൃഷ്ണനതാ പോണു. രാധ ഇതാ നിൽക്കണു, കൃഷ്ണൻ അതാ പോണു.
നോക്കി.
രാധ ഇതാ നിൽക്കണു. ആ പറയൂ, തൊഴുതില്ലേ നന്നായിട്ട്?
തൊഴുതു. എനിക്ക് 2-3 ദിവസമായി കൃഷ്ണൻ ഇങ്ങനെ സ്വപ്നത്തിൽ വരുന്നു. എന്താ
അപ്പം നേരിട്ട് വന്നൊന്ന് കണ്ടിട്ട് പോകുന്നുണ്ടല്ലേ?
ആന്റി നോക്കിയിട്ട് പോകണം.
വീഡിയോ എടുക്കണം നോക്കിയതാണ്. ശരിക്കണം എന്നിട്ട് അങ്ങനെ അങ്ങനെ. രാധേ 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 ഗോവിന്ദ വൃന്ദാവ.
Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അന്ന് കപാലേശ്വര ടെമ്പിളിൽ പോയിട്ട് അവിടുന്ന് നേരെ നമ്മൾ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നേരെ ടി നഗർ വന്നു. ടി നഗർ വന്നിട്ട് ടി നഗറിൽ വന്നിട്ട് ചിന്ന തിരുപ്പതി എന്നാണ് പറയുക കേട്ടോ. അതായത് എന്താ പറയുക, നമ്മുടെ വെങ്കടേശ്വര പെരുമാൾ കോവിൽ, അതായത് കൃഷ്ണന്റെ അമ്പലം. പക്ഷെ തിരുപ്പതിയിൽ പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അതിന്റെ ഒരു ഇതുണ്ട് അറിയണമാ, ചെറിയ തിരുപ്പതി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പോയിട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചു. തിരക്കൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. പോയി പ്രാർത്ഥിച്ചു. ഒരുപാട് വീഡിയോ ഒന്നും ഉള്ളിലോട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ എടുക്കാൻ പറ്റുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്തു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് അവിടെ നമ്മളിതാ ഇങ്ങനെ എന്താ പറയുക, കളഭം, അതായത് ഇത് എന്റെയാണ്, ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല.
ഇത് ഞങ്ങടെ.
നങ്ങണ്ടേ, ഇത് നിങ്ങണ്ടേ. ആവു, എന്താ ഇതൊന്ന് കളഞ്ഞിട്ട് പൊട്ടിച്ചു വെച്ചൂടാ. അപ്പോ ആരത്?
ഞാൻ ഉപയോഗിച്ചിട്ടോ.
ഇത് നല്ല മണം കേട്ടോ. നമ്മളങ്ങനെ ഒരു ഭയങ്കര സ്മെല്ല്. അതായത് നമ്മുടെ എന്താ പറയുക, ചന്ദനം ഇടണമാ, ചന്ദനമാണിത്, ചന്ദനത്തിന്റെ പേസ്റ്റ്.
ഇത് നമ്മൾ എങ്ങനെ
വെള്ളം നനഞ്ഞാലും
കുളിച്ചാലും പോകില്ല.
അതായത് വേർത്ത് പോലും നമുക്ക് വേർത്താലും
നമ്മൾ എത്ര വേർത്തിട്ടുണ്ടെങ്കിലും ഈ ചന്ദനം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഇങ്ങനെ ഒഴുകി പോവില്ല, അങ്ങനെ പോവില്ല. അതാണ്. പക്ഷെ നല്ല മണമാണ് കേട്ടോ, സൂപ്പറാണ്. ഇത് ഒരെണ്ണം വന്നിട്ട്
ഫേസ് വാഷ് ചെയ്താലും പോകില്ല.
50 രൂപ.
നല്ല തേക്കണം.
ഫേസ് വാഷ് ചെയ്താൽ പോവും.
എനിക്ക് പോയില്ല.
നോക്കിയാ ആ നന്നായി തേക്കണം.
50 രൂപയാണ്.
50 രൂപയാണ് ഇത് ഒരെണ്ണം.
എനിക്ക് പോയില്ല.
നല്ല മണം,
ചന്ദനത്തിന്റെ മണം.
എനിക്ക് പോയില്ല.
നല്ല അടിപൊളി സ്മെല്ല് കേട്ടോ.
നല്ല തേക്കണം. ഇങ്ങനെ ഇങ്ങനെ തേച്ചാൽ
അപ്പൊ ഇത് വാങ്ങിച്ചു. ഇത് ഇവർ അപ്പം തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, ഇത് ഞാൻ മാറ്റി വെച്ചു.
സഞ്ജു ചേട്ടൻ ഹനുമാൻ.
പിന്നെ വന്നിട്ട് ഇതാ, ഇത് വന്നിട്ട്
ഇപ്പൊ അവിടെ തുറക്കുമ്പോൾ ഇവിടെ മണക്കാണ്.
ആ നല്ല മണം, നല്ല മണമുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയാം. അപ്പോൾ ഇത് അതേപോലെ തന്നെ അതായത് പെരുമാളിൻ്റെ, അതായത് നമ്മൾ തിരുപ്പതിയിലൊക്കെ പോയി കാണാൻ പറ്റില്ല, ഒരു ഓറഞ്ച് കളർ നമ്മൾ തിരുപ്പതി ഈ ഇതാ അണ്ണൻ വിൽക്കുന്നു സാധനങ്ങൾ.
ആ നായാലെ തോരണം വാങ്ങിക്കോങ്ങ.
വേണ്ടമ്മ, തോരണം വേണ്ടമ്മ. കൊച്ചു കൊച്ചു നോക്കും മയിൽപ്പീലി വിൽക്കണ്. ദൈവമേ, ഫുള്ള പൂവ്. എവിടേക്കാടി?
അമ്പലം,
ഇവിടെ ഇരുട്ടായി.
അവിടെ അമ്പലം നോക്കിയാ?
എവിടെ?
അപ്പോ കോയിൽ பாத்தியா?
ആ അങ്കളമ്മ തൊഴുത്.
രാവിലത്തെ പോയി പറഞ്ഞാൽ ഈ അപ്പൂപ്പന് ദോശ വേണം അത്ര, പോയി വാങ്ങിക്കാം. ചിന്ന തിരുപ്പതി എന്നാ പറയാട്ടോ ആ അമ്പലത്തിലാണ് വന്നിരിക്കണത്. അപ്പോൾ ഉള്ളിലോട്ട് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് നമ്മൾ എടുത്തിട്ടില്ല. അയ്യോ മീൻ എവിടെ? ഇതാ, അതായത് കൃഷ്ണൻ്റെ അമ്പലം, വെങ്കടേശ്വര പെരുമാൾ. വേണം എന്തെങ്കിലും? ഇതവിടെ കുറേ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ചേട്ടൻ. അപ്പോൾ നമ്മുടെ ഇവിടെ ചിന്ന തിരുപ്പതി ഈ അമ്പലത്തിൽ വന്നിട്ട് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ചന്ദനത്തിൻ്റെ, ഇത് ഭസ്മം, ഇത് വന്നിട്ട് എന്താണ്, ഇത് സിന്ദൂരം. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഇവിടുന്ന് വാങ്ങിച്ചിരിക്കുന്നത്. ഇവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ വിൽക്കാൻ വെച്ചിരിക്കണം കേട്ടോ. കണ്ടോ, ഒരു കൊച്ചു രാധയായിട്ട് പോകുന്നൊക്കെ. കൊച്ചു രാധയാ. കൃഷ്ണൻ എവിടെ? ഹായ് പാപ്പ. പാപ്പ പേരെന്നെ? പേര് சொல்லுங்க. சொல்ல மாட்டீங்களா? ஏன் சொல்ல மாட்டீங்க? சூப்பரா இருக்கே. കുട്ടി സംസാരിക്കുന്നില്ല. രാധയാണ് കേട്ടോ, രാധ. മീനുനെ നോക്കുകയാണ് കൊച്ച്. ബൈ. ഓക്കേ, സൂപ്പറാ இருக்கേ. ஓகேவா? சூப்பரா இருக்கீங்க. കുട്ടിക്ക് ദേഷ്യം വന്ന് ആന്റി വന്ന് പോയിട്ട് ആന്റി എന്നാ പറയുന്നത്. അങ്ങനെ നമ്മളിതാ അമ്പലത്തിന്റെ ചുറ്റും വന്നു. ഇതാ ഇവിടേക്ക് അമ്പലം ഇതാണ് ശ്രീ വെങ്കടേശ്വര സ്വാമി ടെമ്പിൾ. എന്നറിയണമാ നീ ഒന്ന് വീഡിയോ എന്നെ എടുക്കുവോ?
വാ, ഇരിക്കാം ഒരുമിച്ച്.
കഴിക്കാൻ സൂപ്പറാ இருக்கு.
അപ്പം നമ്മൾ വന്നു തൊഴുതു, എല്ലാം തൊഴുതു. എടുത്തില്ലേ? അവിടേക്ക് എടുത്തില്ലേ? ഇവരുടെ എന്ത് കൃഷ്ണയാ? ശ്രീകൃഷ്ണ.
നമ്മൾ അമ്പലത്തിൽ വന്നു. ഇത് വേറെ അമ്പലമാണ്. ഈ കുട്ടി
അവിടെ നോക്കാം, കുട്ടി തൊഴുകയാണ്.
ആ കുട്ടിക്ക്
അടുത്ത് ഇതാവണു, അടുത്ത കൃഷ്ണൻ അതാ പോണു. രാധ ഇതാ നിൽക്കണു, കൃഷ്ണൻ അതാ പോണു.
കൃഷ്ണൻ നോക്കി.
രാധ ഇതാ നിൽക്കണു. ആ പറയൂ, തൊഴുതില്ലേ നന്നായിട്ട്?
തൊഴുതു. എനിക്ക് 2-3 ദിവസമായി കൃഷ്ണൻ ഇങ്ങനെ സ്വപ്നത്തിൽ വരുന്നു. എന്താന്ന് ഗുരുവായൂര്
അപ്പം നേരിട്ട് വന്നൊന്ന് കണ്ടിട്ട് പോന്നാണല്ലേ?
ആന്റി നോക്കിയിട്ട് പോണു.
ആൻറ്റി വീഡിയോ എടുക്കണം നോക്കിയതാണ്. ശരിക്കണം എന്നിട്ട് അങ്ങനെ അങ്ങനെ. രാധേ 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 ഗോവിന്ദ വൃന്ദാവന ചന്ത.
അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയി ഇനിയിപ്പം ഇവിടുന്ന് തിരിച്ചു പോകുന്നു.
സീടവനടി സീടവനാ കഴിക്കാനില്ലേ?
വേണമെങ്കിൽ വാങ്ങിക്കോ. ശരി, താ ഒരു പൈസ ചേഞ്ച് ഉണ്ടാ? അപ്പൊ ഇവിടെ ഒരു അമ്മൂമ്മ ചീട വാങ്ങി. ഇതാണ്ടോ ഇവിടെ അമ്പലത്തിന്റെ പ്രസാദങ്ങൾ വെച്ചിട്ടുണ്ട്.
ഇത് എവ്വളോ? അത് എവ്വളോ? 150. ഇല്ല, இந்த சீடம் 150. 150.
150 രൂപയെ? അത് കുറച്ച് അധികമാണ് പാട്ടി. അത്രയ്ക്കൊക്കെ ഉണ്ടാ? അശ്വിനിയിൽ പോലും ഇല്ലേ റേറ്റ്?
சீடை மாவு
ரப்பர் பேண்ட் போட்டுருக்கீங்க.
വേണോ?
போலையா கோவிலுக்கு? போயிட்டு வந்துட்டீங்களா?
ആ പോയിട്ടുണ്ട്.
என்ன வேணும்?
പറയ്, വേണോ വേണ്ടേ?
ആണോ 150 രൂപ അധികമാണ് തരില്ലേ? അമ്മയ്ക്ക് തരുമോ?
അതിരസം എവ്വളോ?
தட்டை 50 ரூபா, முறுக்கு 120 ரூபா. அது
അതിരസം 120 വേണോ?
தட்டு வாங்கி கொடு. தட்டு வாங்கி.
വേണമെങ്കിൽ വാങ്ങിക്ക്. ചീട വേണ?
അനക്ക് വേണോ? എനിക്ക് വേണ്ട. വേണോ നിനക്ക്? നീ കഴിക്കുവോ?
ശരി, അത് മാത്രം വാങ്ങിച്ചു. അതെന്താ സംഭവം?
അത് സ്വീറ്റ് ഇത് സീഡ.
വേണ്ട അത്. എന്നാ അത് മാത്രം ഒന്ന് വാങ്ങിക്കുന്ന.
150 രൂപ പറഞ്ഞ വേണ്ട പറഞ്ഞു. ഉഴുന്നല്ല, ഉഴുമ വില ജാസ്തി. ഇത് ഇപ്പൊ വേണ്ട.
വാങ്ങണമെങ്കിൽ വാങ്ങിച്ചോ. ഇതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വെങ്കടേശ്വര അമ്പലം ടി നഗറുള്ളതാണ്. നമ്മൾ തൊഴുതു. ഇതാണ് അമ്പലം കേട്ടോ, വെങ്കടേശ്വര അമ്പലമാണ്. നമ്മൾ തൊഴുതു. അതോ കണ്ടോ, ഭഗവാൻ അകത്തുണ്ട്.
കൃഷ്ണൻ
കൃഷ്ണനെ വരാൻ പറ. ഇതാ കൃഷ്ണൻ.
കൃഷ്ണന് മൈൻഡില്ല. കൃഷ്ണ ഹായ്, കൃഷ്ണ ഹായ് சொல்லுங்க. കൃഷ്ണനും രാധയും മൂടോട്ടത്താ ഇരുന്നാங்க.
മറ്റേ ഷോപ്പിംഗ് പാരീസ്
ടി നഗർ. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയി. ഇതാ ഇനി നമ്മൾ പോകുന്ന വഴിക്കുള്ള ഒരു ഇതാണ്. കുറേ സൗണ്ട് ഉണ്ടാവും വണ്ടികളുടെയൊക്കെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇതാ കണ്ടോ, ലളിത ജ്വല്ലറി വാരുங்கள். RMKB Jayachandran textile, Saravana store. അതവിടെ മത്സ്യകന്യക വരവേൽക്കിன்றது. ഇത് പൂട്ടിയിരിക്കണോ എന്താന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമ്മൾ നേരെ മുരുകൻ ഇഡ്ഡലിക്കാ പോകുന്നത് കേട്ടോ. മുരുകൻ ഇഡ്ഡലി പോയി കഴിക്കുക, എന്നിട്ട് വേഗം വീട്ടിലോട്ട് പോവുക. നല്ല തിരക്കാ മക്കളെ. കണ്ടു ആ ജോയ് ആലുക്കാസ്
அது ஃபோக்கஸே இல்லாம எடுத்து.
ഫോക്കസ് പോയി. ഇപ്പൊ നമ്മൾ ഇതാ വരുന്നു മുരുകൻ ഇഡ്ഡലി. ഭയങ്കര രസമാണ് കേട്ടോ. കാരണം എനിക്കിപ്പോ വെജിറ്റേറിയൻ ഹോട്ടലിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം മുരുകൻ ഇഡ്ഡലിയാണ്. കാരണം സത്യ
காரணம் சத்யா.
ഇതാ മുരുകൻ ഇഡ്ഡലി എത്തി. അപ്പൊ നമുക്കിനി അവിടെ പോയി ഫുഡ് കഴിക്കാം. അപ്പൊ നമ്മളിതാ മുരുകൻ ഇഡ്ഡലിയിൽ വന്നു. മുരുകൻ ഇഡ്ഡലി വന്നിട്ട് ടി നഗറാണ് കേട്ടോ അത്. എന്നിട്ട് നമ്മൾ ബൊഫെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബൊഫെ ഇനി ഒന്ന് പറഞ്ഞെടുക്കൂ നോക്കട്ടെ.
നമ്മൾ വന്നിട്ട് അമ്പലത്തിലൊക്കെ തൊഴുതു, ടി നഗർ വന്നു, മുരുകൻ ഇഡ്ഡലിയിൽ ബൊഫെ ഓഫർ ഇട്ടിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അത് കഴിക്കാൻ പോണ്. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ ഇനി കാണിക്കാം.
അയ്യോ, അവിടെ ഭയങ്കര തിരക്കാണ്.
ഇല്ലില്ല, തിരക്കൊന്നുമില്ല, എല്ലാവർക്കും ടേബിൾ ഉണ്ട് കേട്ടോ. ആയിത്തൊന്ന് വിളിച്ച് പറയും. ദിയ ഇതാ ബില്ലെന്നാ.
ആ? അപ്പൊ നമ്മൾ വന്നു. ബില്ലാർക്കാ കൊടുക്കുന്നത്?
ആരാ ഉള്ളത് അവരെടുത്ത് കൊടുക്കണം. ഇവിടെ വന്നിട്ട് എടുത്ത് നമ്മൾ തന്നെ കഴിക്കാണ്. എന്തൊക്കെയാ എടുത്തിരിക്കണത് ദിയ?
ഞാൻ ഒരു പണിയാരം എടുത്തു, കേസരി എടുത്തു,
ഓക്കെ.
മെതുവട എടുത്തു, പൂരി എടുത്തു.
ഓക്കെ ഓക്കെ. നീ കഴിക്കല്ലേ? ഇവിടെ എല്ലാം ഉണ്ട്, നൂഡിൽസ്, എല്ലാ സംഭവങ്ങളുണ്ട്.
വന്ന് ബൊഫെ കഴിക്കാൻ കേട്ടോ മുരുകൻ ഇഡ്ഡലിയിലെ. എങ്ങനെയുണ്ട് മീനുമ്മ? മീനുമ്മ നൂഡിൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്, കഴിക്കുന്ന പോലെ എടുത്തിട്ടുണ്ട്. ഇതാ സഞ്ജയ്, എങ്ങനെയുണ്ട് ബൊഫെ? സൂപ്പറാ, ഇഷ്ടപ്പെട്ടാ? ഇതാ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ, നിറയെ പേരുണ്ട്. ബൊഫെ കഴിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. മീനു അതവിടെ പോയി കഴിക്കണു. അപ്പൊ ആ അണ്ണൻ ചോദിക്കുകയാണ് മീനിൻ്റെ അടുത്തിട്ടാ.
മീനൊരു സ്പെഷ്യലായിട്ട്
അതെ, മീനിനെ സ്പെഷ്യലായിട്ട് അവർ ട്രീറ്റ് ചെയ്യണോ?
എടുത്തു തരാന്ന്. അവിടെ ഇഷ്ടമായി, മീനിന് ഇഷ്ടമായിട്ടാ. സഞ്ജു
അങ്കിൾ മീനിനെ മാത്രം സ്പെഷ്യലാ ഗവനിച്ചിട്ട് വരാങ്ക. ഇതോ
അവർ വന്നിട്ട് എടുത്തു തരുന്നല്ല പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടു.
കഴിച്ചു കഴിഞ്ഞു. കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് താഴെ പോവാം. താഴെ പോയിട്ട് ഏതെങ്കിലും ഒന്ന്
ഏതിലേതെങ്കിലും.
എന്തില്ലേ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. കോഫി സഞ്ജയ് ജിഗൃതണ്ട രേണു കോഫി.
അപ്പൊ നമ്മൾ വന്നിട്ട് ഭക്ഷണം കഴിച്ചു, എന്നിട്ട് നമ്മളിങ്ങനെ വീട്ടിലോട്ട് പോകുന്നു അല്ലേ പറയണ്ടത്?
ഭക്ഷണം കഴിച്ചു. ഇവിടെ ഇപ്പൊ വന്നിട്ട് വെജിൽ വെച്ചിട്ട്
നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ, അടിപൊളി. நல்லா இருந்துச்சு. ആ പാപ്പ ഉള്ളേ ഉட்காந்து.
വെജിൽ വന്നിട്ട് ഇപ്പൊ ഏറ്റവും ഇത് ഉண்மையிலே எங்களுக்கு எப்பொழுதும் வெஜ்ஜில் வந்து ஃபர்ஸ்ட் வந்து சங்கீதா இருந்துச்சு. சங்கீதா ഇപ്പൊ മുരുകൻ ഇഡ്ഡലി தான்.
ഇപ്പൊ മുരുകൻ ഇഡ്ഡലി தான் நல்லா இருக்கு. ആ ഏട്ടനെ കാട്ട്, രണ്ട് ഏട്ടന്മാരെയും കാട്ട്. ആ ഓക്കെ.
മുരുകൻ ഇഡ്ഡലി தான் ഇപ്പോൾ വന്നിട്ട് നമ്മൾ എവിടെ പോയാലും മുരുകൻ ഇഡ്ഡലി പോയി കഴിക്കാറുണ്ട്. കാരണം ഇവരുടെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് വേറെ ടേസ്റ്റ്. ഫസ്റ്റൊക്കെ സംഗീതം ഇപ്പൊ അത്രയ്ക്കില്ല. അപ്പൊ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട്.
ഇപ്പൊ നമ്പർ 1 ഇവരാണ്. ശരി, അപ്പൊ വരും.
ഓക്കെ എന്നാ ബൈ.
അവരാണ് നമ്മൾ പറഞ്ഞു തന്നെ.
മീനു മെഹന്തി ഇടണം കേട്ടാ. ഇടരുത് എന്ന് പറഞ്ഞാൽ മീനു ഇതാവുന്നില്ല. വേണ്ടാന്ന് പറഞ്ഞാൽ മീന് കേക്കത്തേ ഇല്ല. ഡിസൈൻ നീ കാണിച്ചു കൊടുത്താ മീനു? ആ പറയായിരുന്നില്ല അവർക്ക് ഏതാ വേണ്ടെന്ന്? നമ്മൾ പറഞ്ഞതാ വിട്ടു തരുമല്ലോ ഇല്ലേ? കണ്ടോ?
പാട്ടി നന്നല്ല പറയണു, നന്നല്ല പറയണു പാട്ടി. ഇട്ടത് ശരി ഇഷ്ടപ്പെട്ടില്ല. അതോ പാപ്പ
अभी इनका फोन आया था।
മയിലാണ് മീനു, നന്നായിട്ടുണ്ടല്ലോ. ഇത് ടി നഗറാണ് കേട്ടോ.
कह रहे हैं धोना पड़ेगा वो।
ഇവർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. എത്ര പെട്ടെന്നാണ് കേട്ടോ വരയ്ക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റും ഇതുപോലെ. നല്ല സൗണ്ട് ഉണ്ടാവും, കണ്ടോ എത്ര പെട്ടെന്നാ ചെയ്യുന്നത്.
कलर
ഇംഗ്ലീഷിൽ അവർ ഹിന്ദിയാണ്. മേരാ നാം ദർശിനി. ഇവിടെ വന്നപ്പോൾ എനിക്ക് രണ്ട് ഹിന്ദി, അവിടെ ഇവർ ഹിന്ദിയാണ് കേട്ടോ. ഈ ബ്രോ തുമാരാ നാം ക്യാ ഹെ ബ്രോ? ഭയ്യ തുമാരാ നാം ക്യാ ഹെ?
प्रेम।
നിങ്ങളുടെ നാട് എവിടെയാണ് ചോദിക്കാൻ ഇംഗ്ലീഷ് തമിഴ് ഹിന്ദിയിൽ എന്താ ചോദിക്കുക? Your from, your from ആ
Agra. Agra, UP.
Agra, Delhi.
Andhra, തെലുങ്കാ? ആ ആഗ്ര. ഓ ആഗ്ര.
यूपी।
ആ ഹിന്ദി ഭയ്യ ഹേ. ഭയ്യ എത്ര സ്പീഡായിട്ടാണ് ഇടുന്നത്. Very nice. ഭയ്യ നൈം ക്യാ ഹെ ഭയ്യ? തുമാരാ നാം ക്യാ ഹെ ഭയ്യ?
राकेश नाम है।
രാകേഷ്.
राकेश झुनझुनवाला।
ഓക്കെ. അങ്ങനെ മീനിക്കുട്ടിയുടെ ഫിനിഷ് ചെയ്തു. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നന്നായി ചെയ്തിട്ടുണ്ട്. ഭയ്യ thank you. Okay കാണിക്ക്, കൈ കാണിക്ക്. ഇതാ ഓക്കെ. ഓ അവരാണ് ഓണർ. ടി നഗറിലെ പച്ചക്കറി കണ്ടോ? ഇവിടെ നല്ല ഫ്രഷ് കായ്കറിയാണ് കേട്ടോ എല്ലാം. അപ്പം നമ്മൾ ഇവിടുന്ന് അവക്കോട വാങ്ങിയിട്ട്, അവക്കോട കിട്ടാൻ ഭയങ്കര കഷ്ടം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന ഇടയിൽ സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ കുറേ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു, അതുകൊണ്ട് കുറച്ച് സമയമായി. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിരുന്നിട്ട് അപ്പോൾ ഇത് എന്താ പറയുക, സിന്ദൂറാണ് കേട്ടോ. അതായത് പേസ്റ്റാണ്. അതായത് നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ മായത്തില്ല, വേർപ്പ് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ മായത്തില്ല, അങ്ങനെയുള്ള സംഭവമാണ് കേട്ടോ. അത് വാങ്ങിച്ചു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഭസ്മം അവിടെ വാങ്ങിച്ചു. ഇത് രേണു വാങ്ങിച്ചാണ് വേണമെന്ന് പറഞ്ഞിട്ട്. നന്മൈ ഗോവിന്ദ, നന്മൈ ഗോവിന്ദ. ഓക്കെ, അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവിടുന്ന് നമ്മൾ എന്നിട്ട് അതൊക്കെ തൊഴുതിട്ട് നമ്മളെന്താ അവിടെ അന്ന് കൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ അവിടെ രാധാകൃഷ്ണനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, കുട്ടികളായിട്ട് വേഷം വെച്ചിരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. അതൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടുന്ന് നേരെ നമ്മൾ ഏയ് അതല്ല, ഇത് അവിടെ ഈ സാധനം കടിക്കുക. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ നേരെ നമ്മൾ തൊഴുതിട്ട് നമ്മൾ നേരെ അങ്ങോട്ട്. അപ്പോൾ അത് നമ്മുടെ തങ്കമേ അവിടെ ഓടി നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ അവിടെ തൊഴുതിട്ട് അവിടെ നേരെ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ മുരുകൻ ഇഡ്ഡലിക്ക് പോയി. മുരുകൻ ഇഡ്ഡലിയിൽ ഇങ്ങനെ ബൊഫയുടെ സിസ്റ്റം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല, ഓഫർ ഇട്ടിട്ടുണ്ടെന്നോ അതൊന്നും നമുക്കറിയില്ലായിരുന്നു. എനിക്കറിയില്ല, ഡിയോവിനവിടെ പോയപ്പോൾ രേണു പറഞ്ഞു കേട്ടോ. ഞാൻ എന്റെ അങ്ങനെയുള്ള വീഡിയോകളൊന്നും നോക്കാറില്ല, അതാണ് പ്രശ്നം. അങ്ങനെ നേരെ അവിടെ പോയി. അപ്പോൾ ബൊഫെ ഇതാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, എന്തായാലും നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും പൈസയാവും, അതേ സെയിം പൈസയാവും. അതുകൊണ്ട് തന്നെ നോക്കാം എന്റെ കളിക്കാൻ നിൽക്കണേ. അതുകൊണ്ട് തന്നെ നമ്മളവിടെ എന്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ബൊഫെ കഴിച്ചു. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നന്നായിരുന്നു ബൊഫെ, നന്നായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിപ്പോൾ അത് ഞാൻ അവിടെ തന്നെ പറഞ്ഞു, ഇപ്പോൾ ഉള്ള വെജിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പോൾ മുരുകൻ ഇഡ്ഡലി തന്നെയാണ്. അവരുടെ ഒരു ഇതൊക്കെ ഒരു വെറൈറ്റി, ഒരു സ്പെഷ്യലാണ്. അവരുടെ ചട്നി ആയാലും എല്ലാം നല്ലൊരു വെറൈറ്റിയാണ്. അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടുത്തെ സ്വീറ്റ് പൊങ്കൽ, ആഹാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് രസമാണ് അവിടുത്തെ സ്വീറ്റ് പൊങ്കൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് എത്തി. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ അവിടുത്തെ ആ അതെല്ലാം കൂടെ മിക്സിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ടാറ്റാ, ലവ് you, മാ ചെല്ലക്കുട്ടീസ്.